ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നിവരെക്കുറിച്ചാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ 1878 ആണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ എൻ്റെ നാടുകടത്തൽ എന്നതും ധർമ്മരാജ എന്ന നിരൂപണം എഴുതിയതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന തൂലിക നാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരളൻ എന്ന മാസിക ആരംഭിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് രാമകൃഷ്ണപിള്ളയുടെ കൃതിയായ വൃത്താന്ത പത്രപ്രവർത്തനം ആണ്. ഈ വൃത്താന്ത പത്രപ്രവർത്തനം തന്നെയാണ് മലയാളത്തിലെ പത്രപ്രവർത്തനത്തെ കുറിച്ചുള്ള ആദ്യത്തെ പുസ്തകം. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയായ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയെക്കുറിച്ചും മാർക്സിനെക്കുറിച്ചും ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയതും അദ്ദേഹം തന്നെ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതികളാണ് Kerala, Marx, Mohandas Gandhi, Socrates, Benjamin Franklin തുടങ്ങിയവ. 1910 സെപ്റ്റംബർ 26-ാം തീയതി തിരുനെൽവേലി എന്ന സ്ഥലത്തേക്ക് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ അന്നത്തെ ദിവാനായ പി രാജഗോപാലാചാരി നാടുകടത്തിയിരുന്നു. ആ സമയത്ത് തിരുവിതാംകൂറിലെ രാജാവ് ശ്രീമൂലം തിരുനാൾ ആയിരുന്നു. പയ്യാമ്പലം എന്ന സ്ഥലത്താണ് സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ പാളയത്താണ്.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള 1916-ൽ ആണ് അന്തരിച്ചത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.